അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മളിന്ന് നോക്കുന്നത് കഴിഞ്ഞ 2 വർഷങ്ങളിലായിട്ട് ആറാം ക്ലാസ്സിലെ ദുറൂസുൽ അഖായിദിൽ വന്ന ചോദ്യപേപ്പറുകൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഏതൊക്കെ രൂപത്തിലാണ് നമുക്ക് ചോദ്യങ്ങൾ വരുന്നത് എന്നുള്ള കാര്യങ്ങളും അതുപോലെ എങ്ങനെയാണ് അതിൻ്റെ ഉത്തരങ്ങൾ എഴുതി മാർക്ക് കരസ്ഥമാക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമുക്ക് വിശദമായിട്ട് ചോദ്യപേപ്പറിലേക്ക് പോകാം. അപ്പോൾ അതിനു മുമ്പ് നമ്മളെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ആറാം ക്ലാസ്സിൽ നിങ്ങളെ കൂട്ടത്തിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ വീഡിയോക്ക് കമൻറ്റായി രേഖപ്പെടുത്തുക ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മൾ ചോദ്യങ്ങൾ വായിക്കുകയാണ്. ആദ്യമായിട്ട് വരുന്ന ചോദ്യങ്ങൾ നമുക്ക് കോളത്തിൽ ടിക്ക് മാർക്ക് അടയാളപ്പെടുത്താനുള്ള ചോദ്യങ്ങളാണ് വരിക. 3 ഓപ്ഷനുകൾ തന്നിട്ട് ശരിയായത് ടിക്ക് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത് അല്ലേ. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം വായിച്ചു നോക്കുക. പ്രകാശത്താൽ പടക്കപ്പെട്ട സൃഷ്ടികൾ ആരാണത്? നമ്മൾ ജിന്നുകൾ, മലക്കുകൾ, മനുഷ്യർ. നമ്മൾ ചെറിയ ക്ലാസ്സുകൾ തന്നെ പഠിക്കുന്ന കാര്യമാണല്ലേ. മലക്കുകൾ പ്രകാശത്താൽ സൃഷ്ടിക്കപ്പെട്ടവരാണല്ലേ. അടുത്ത ചോദ്യം നോക്കുകയാണെങ്കിൽ സ്ഥലകാലങ്ങൾക്ക് അതീതനാണ്. ആരെക്കുറിച്ചാണ് അങ്ങനെ പറയാറുള്ളത്? അള്ളാഹു തആല, മനുഷ്യർ, മലക്കുകൾ. മലക്കുകൾക്കും മനുഷ്യർക്കൊക്കെ സ്ഥലം വേണമല്ലേ, കാലം വേണം. എന്നാൽ അള്ളാഹു അതിൻ്റെയൊക്കെ അതീതനാണ്. അപ്പോൾ അള്ളാഹുവാണ് ശരി ഉത്തരല്ലേ. അടുത്ത ചോദ്യമുള്ളത് അസ്മാഉൽ ഹുസ്നയിൽ പെടാത്തത്. ഇവിടെ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. അസ്മാഉൽ ഹുസ്നയിൽ പെടാത്തത് എന്നാണ് ഇവിടെ ഉള്ളത്. അത് പലപ്പോഴും നമ്മൾ വായിക്കുന്ന സമയത്ത് മാറിപ്പോവും. പെട്ടത് എന്ന് വായിച്ചാൽ നമുക്ക് ഉത്തരം തെറ്റും, പെടാത്തത് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ക്വസ്റ്റ്യൻ വളരെ ശ്രദ്ധയോടുകൂടി വായിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ ഈ 3 ഓപ്ഷൻ ഉണ്ട്, അൽ ഹാദി, അൽ ബാക്കി, അൽ കാഫി. നിങ്ങൾ കാണാതെ പഠിച്ചിട്ടുണ്ടോ അറിയില്ല. നിർബന്ധമായിട്ടും അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കണം. നമ്മളൊക്കെ ഇമ്പോഷനൊക്കെ എഴുതിയിട്ടാണ് നമ്മളൊക്കെ കാണാതെ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു രൂപത്തിൽ നിങ്ങൾ അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കണം. അങ്ങനെ കാണാതെ പഠിച്ചാൽ അതിൽ പെട്ടത് ഏതാണ് പെടാത്തത് ഏതാണ് അറിയാൻ വളരെ ഈസി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ പെടാത്തത് ഏതാണ്? അൽ കാഫിയാണ് പെടാത്തത് അല്ലേ. അൽ കാഫി, അൽ ബാക്കി, അൽ ഹാദിയൊക്കെ അള്ളാഹുവിൻ്റെ പേരാണ്. അൽ കാഫി അതിൽ പെട്ടതല്ല കേട്ടോ. ഇനി അടുത്ത ചോദ്യമുള്ളത് സക്കീനത്തുൻ എന്നതിൻ്റെ അർത്ഥം. സക്കീനത്തിൻ്റെ അർത്ഥം നമ്മൾ അഞ്ചാമത്തെ പാഠത്തിൽ പഠിച്ചതാണല്ലേ. ഇല്ലാ നസലത്ത് അലൈഹിമുസ് സക്കീനത്തു എന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. എന്താണ്? ഇവിടെ 3 ഓപ്ഷൻ ഉണ്ട്, കാരുണ്യം, സമാധാനം, ശിക്ഷ. എന്താണ്? സമാധാനം എന്നാണ് അല്ലേ. സമാധാനം എന്നതാണ് അതിൻ്റെ ശരിയായ ആൻസർ കേട്ടോ. സക്കീനത്തിൻ്റെ അർത്ഥം സമാധാനം. അപ്പോൾ ഇനി മറക്കാതിരിക്കാം. പിന്നെ അടുത്ത ചോദ്യം, മലക്കുടെ പൊതുവായ വാസസ്ഥലം എവിടെയാണ്? മലക്കൾ ഭൂമിയിലും ആകാശത്തും എല്ലായിടത്തും ഉണ്ടാവില്ലേ, നമ്മുടെ അടുത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ പൊതുവായ വാസസ്ഥലം എവിടെയാണെന്ന് പാഠത്തിൽ പറയുന്നുണ്ട്. ആകാശം, ഭൂമി, സമുദ്രം. ഏതാണ്? ആകാശം എന്നതാണ് ശരിയല്ലേ. പിന്നെ അടുത്ത ചോദ്യം, സൃഷ്ടാവ് എന്നതിൻ്റെ അറബി പദം എന്താ? സൃഷ്ടാവ് എന്നുള്ളതിന് എന്താ പറയുക?
ഇവിടെ മൂന്ന് ഓപ്ഷൻ ഉണ്ട്. വാരിസ് ഉണ്ട്, അതുപോലെ വാരിസ്, ഖാദിർ, ഫാത്തിർ. എന്താണ്? നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ തന്നെ പഠിച്ച കാര്യമാണല്ലേ. എന്താണ് നമ്മൾ പഠിച്ചിരുന്നത് ഒന്നാമത്തെ പാഠത്തിൽ? അഫില്ലായി ഷക്കുൻ ഫാത്തിരി സമാവാത്തി വല്ലതെന്ന് പഠിച്ചില്ലേനു. അവിടെ ഫാത്തിർ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. ഫാത്തിർ എന്ന് പറഞ്ഞാൽ എന്താ? സൃഷ്ടാവാണല്ലേ. അപ്പോൾ നമ്മൾ പഠിച്ചു വെക്കട്ടോ. അപ്പോൾ നമ്മൾ ഈ ഇത്തരം വാക്കുകളൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ച് വെക്കുക. ഫാത്തിർ എന്ന് പറഞ്ഞാൽ സൃഷ്ടാവ് കേട്ടോ. ഇനി അതിൻ്റെ മുമ്പത്തെ ഒരു വർഷത്തെ ചോദ്യം നോക്കുകയാണെങ്കിൽ ആദ്യം വരുന്ന ചോദ്യം കോളത്തിൽ അടയാളപ്പെടുത്താനുള്ളതാണ്, ടിക്ക് മാർക്ക് അടയാളപ്പെടുത്താനുള്ളതാണ്. മലക്കുകളുടെ പൊതുവായ വാസസ്ഥലം എവിടെയാണെന്നുള്ളതാണ്. അന്തരീക്ഷം, ആകാശം, ഭൂമി. നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, എന്താണ്? ആകാശം തന്നെയാണ്. അപ്പോൾ ആവർത്തിച്ച് വന്ന ചോദ്യമാണ് കേട്ടോ. പിന്നെ അടുത്ത ചോദ്യം, പ്രാപഞ്ചികമായൊരു സ്വഭാവവുമില്ല. പ്രാപഞ്ചികമായൊരു സ്വഭാവം ഇല്ലാത്തത് ആരെക്കുറിച്ച് അങ്ങനെ പറയാറുള്ളത്? മലക്കുകളുണ്ട്, നബിമാരുണ്ട്, അള്ളാഹു താലുണ്ട്. മലക്കുകളും നബിമാരൊക്കെ പ്രാപഞ്ചികമായ കാര്യങ്ങളാണല്ലേ. എന്നാൽ പ്രാപഞ്ചികമായൊരു സ്വഭാവം ഇല്ലാത്തത് അള്ളാഹുവാണ് കേട്ടോ. നമ്മൾ മനസ്സിലാക്കി വെക്കാം. അടുത്തൊരു ചോദ്യമുള്ളത് അസ്മാഉൽ ഹുസ്നയിൽ പെട്ടതാണ്. അസ്മാഉൽ ഹുസ്നയിൽ പെട്ടതാണ്. നേരത്തെ പെടാത്തത് ചോദിച്ചിരുന്നു, ഇനി പെട്ടതാണ് ചോദിക്കുന്നത് കേട്ടോ. മൂന്ന് ഓപ്ഷൻ അൽ മുത്തആലി, അൽ ഷാഫി, അൽ കാഫി. എന്താണ്? അൽ മുത്തആലിയാണ് പെട്ടതില്ലേ, അൽ മുത്തആലി. അടുത്തൊരു ചോദ്യമുള്ളത് മുസവ്വിർ. അൽ മുസവ്വിർ എന്നതിൻ്റെ അർത്ഥം എന്താണ്? മുസവ്വിർ എന്ന് പറഞ്ഞാൽ നമ്മൾ മൊബൈലിലൊക്കെ കാണുന്നതാണ്, ഫോട്ടോ എടുക്കുന്നിടത്തൊക്കെ കാണുന്ന ഒരു സാധനമാണ് മുസവ്വിർ അല്ലേ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഇവിടെ നിർമ്മാതാവുണ്ട്, സൃഷ്ടാവുണ്ട്, രൂപരചയിതാവുണ്ട്. എന്താണ്? നമ്മൾ ഫോട്ടോ ഒക്കെ എടുക്കണമെങ്കിൽ രൂപം രചിക്കുക എന്നുള്ളതാണ് പറയാറില്ലേ. അപ്പം രൂപരചയിതാവിനാണ് എന്ത് പറയുക? മുസവ്വിർ എന്ന് പറയും കേട്ടോ. അപ്പോൾ അത് പഠിച്ചു വെക്കുക, ഇനി മറക്കരുത് കേട്ടോ. അടുത്തത് പ്രകാശത്താൽ സൃഷ്ടിക്കപ്പെട്ടവർ ജിന്നുകളാണ്, മലക്കുകളാണ്, മനുഷ്യരാണ്. എന്താണ്? നമ്മൾ നേരത്തെയും പറഞ്ഞു, മലക്കുകളാണല്ലേ. പിന്നെ അടുത്തൊരു ചോദ്യമുള്ളത് വണ്ടി ഉപയോഗ നിയമങ്ങൾ നിർദ്ദേശിക്കണം. വണ്ടിൻ്റെ ഉപയോഗ നിയമങ്ങളൊക്കെ നിർദ്ദേശിക്കപ്പെടേണ്ടത് ആരാണ്? കമ്പനിയാണ്, ഡ്രൈവറാണ്, യാത്രക്കാരാണ്. ആരാണ്? നമ്മൾ മനുഷ്യൻ്റെ സൃഷ്ടാവ് മനുഷ്യൻ്റെ നിയമങ്ങൾ പറയണമെന്ന് പറഞ്ഞില്ലേ. ആ സമയത്ത് നമ്മൾ പറഞ്ഞതാണ് കമ്പനിയാണ് എന്ത് ചെയ്യേണ്ടത്, വണ്ടിയുടെ നിയമങ്ങളും ഒരു അതിൻ്റെ യൂസർ മാനുവലൊക്കെ പറയേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ കമ്പനി എന്നതാണ് ശരി കേട്ടോ. ഇവിടെയൊക്കെ ചോദ്യത്തിൻ്റെ നേരെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട് അറിയാം, ഈ ഓരോ ഏത് പാഠത്തു നിന്നാണ് ഈ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് കൃത്യമായിട്ട് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ പാഠങ്ങൾ നോക്കുമ്പോൾ പ്രത്യേകം അത് സൂക്ഷിച്ച് നോക്കട്ടോ, ഏതൊക്കെ രൂപത്തിലാണ് ഒരു പാഠത്തിൽ നിന്ന് ചോദ്യം വന്നതെന്നുള്ളത് കൃത്യമായിട്ട് നോക്കി വെക്കുക. അടുത്ത ചോദ്യം വരുന്നത് ചേരുംപടി ചേർക്കാനാണ്. ചേരുംപടി ചേർക്കുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് ചോദ്യങ്ങൾ വായിക്കണം. അപ്പോൾ ഈ രൂപത്തിലുള്ള ചോദ്യങ്ങളായാലും അതുപോലെ തന്നെ ഈ രൂപത്തിലുള്ള ചോദ്യമാണെങ്കിലും നമുക്ക് അവിടെ കൃത്യമായിട്ട് അവിടെ ഉത്തരങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് നഷ്ടപ്പെടുത്തരുത്, മാർക്ക് നഷ്ടപ്പെടുത്തരുത് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഭാഗവും ഈ ഭാഗവും നമ്മൾ കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാവൂ, അവിടെ നടുവിൽ നമ്മൾ എഴുതേണ്ടടുത്ത് കാര്യങ്ങൾ എഴുതി കൊടുക്കാവൂ കേട്ടോ. അപ്പോൾ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല രണ്ട് ഭാഗത്തും കൃത്യമായിട്ട് വായിച്ച് നോക്കുക. അൽ ബാരി എന്ന് പറഞ്ഞാൽ എന്താണ്? അൽ അസീസ്, അസ് സമദ്, അൽ മുസവ്വിർ, അൽ ഹക്കീം. രൂപരചയിതാവ്, നിർമ്മാതാവ്, യുക്തിമാൻ, അജയ്യൻ, നിരാശ്രയൻ, ഇങ്ങനെയൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞതു അല്ലേ, മുസവ്വിറിൻ്റെ അർത്ഥം നമ്മൾ നേരത്തെ പഠിച്ചു വെച്ചു അല്ലേ. മുസവ്വിർ പറഞ്ഞാൽ രൂപരചയിതാവാണ് നമ്മൾ പഠിച്ചു. അപ്പോൾ നമുക്ക് കിട്ടി.
ബാരി നമുക്ക് കിട്ടിയില്ലെങ്കിൽ അസീസ് നമുക്കറിയാം, നമ്മൾക്ക് എപ്പോഴും ഇസ്സത്തിന് നമ്മൾ ദ്വാരക്കാറുണ്ടല്ലേ. എന്താണ് ഇസ്സത്ത് എന്ന് പറഞ്ഞാൽ? അജയ്യൻ എന്ന, അജയ്യത എന്നൊക്കെയാണ് അർത്ഥം. അപ്പം അസീസ് പറഞ്ഞാൽ അജയ്യൻ എന്നാണ് അർത്ഥം കേട്ടോ. പിന്നെ ഹക്കീം എന്നൊക്കെ നമുക്കറിയാം. എന്താണ് ഹക്കീം എന്ന് പറഞ്ഞാൽ? ഹിക്മത്തുള്ള ആളൊക്കെ പറയല്ലേ, അതിൻ്റെ അർത്ഥം എന്താ? യുക്തിമാൻ എന്നാണ് അർത്ഥം. ഹക്കീം പറഞ്ഞാൽ യുക്തിമാൻ എന്നർത്ഥം. അപ്പോൾ ആ രൂപത്തിൽ രണ്ട് ഭാഗവും നമ്മൾ കൃത്യമായിട്ട് ഏകദേശമൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് എഴുതി നോക്കാം. അൽ ബാരി എന്താണ് നമുക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ അവിടെ വെക്കുക. അൽ അസീസ് നമുക്ക് കിട്ടിയില്ലേ, എന്താണ് അസീസ് എന്ന് പറഞ്ഞാൽ? അജയ്യൻ നമ്മൾ പറഞ്ഞില്ലേ, അപ്പോൾ ഡി എന്ന് നമ്മൾ എഴുതി കൊടുക്കുന്നു. അസമദ് എന്താ? നമ്മൾ രണ്ടാമത്തെ പാഠത്തിലും മൂന്നാമത്തെ പാഠത്തിലൊക്കെ കുൽഹു അള്ളാഹു അഹദ് അള്ളാഹു സമദ് എന്ന് പഠിച്ചുല്ലേ. എന്താ അതിൻ്റെ അർത്ഥം പറഞ്ഞിരുന്നത്? നിരാശ്രയം എന്നാണ് പഠിച്ചല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഈ എന്ന് എഴുതി കൊടുക്കണം. അസമദ് പറഞ്ഞാൽ നിരാശ്രയൻ, ഈ എന്ന് എഴുതി കൊടുക്കുന്നു. അടുത്ത എന്തായാലും മുസവ്വിറാണല്ലേ. മുസവ്വിറിൻ്റെ അർത്ഥം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, രൂപരചയിതാവാണ്, എ എന്ന് എഴുതി കൊടുക്കുന്നു. ഹക്കീം നമ്മളെന്താ പറഞ്ഞത്? ഹക്കീം നമ്മൾ യുക്തിമാ എന്ന് പറഞ്ഞില്ലേ, സി എന്ന് എഴുതി കൊടുക്കുന്നു. ഇനി ബാക്കി എന്താ ഉള്ളത്? അവിടെ നിർമ്മാതാവ് മാത്രമാണ് ഉള്ളത് അല്ലേ. അപ്പോൾ ബി ആണ്, ബി എന്നിവിടെ എഴുതി കൊടുക്കുന്നു. BDEAC എന്ന് കിട്ടി. അപ്പോൾ ഈ രൂപത്തിൽ നമുക്ക് അറിയുന്നത് മാത്രം പൂരിപ്പിച്ചാൽ അറിയാത്തതിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ കഴിയും. അപ്പോൾ ആദ്യം എന്ത് ചെയ്യുക? നല്ല രൂപത്തിൽ അറിയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക കേട്ടോ. അത് രണ്ട് ഭാഗവും കൃത്യമായിട്ട് വായിച്ച് നോക്കുക. അപ്പോൾ അടുത്ത ചോദ്യം വായിക്കണേ. ഇവിടെയും അതുപോലെ തന്നെ രണ്ട് ഭാഗം കൃത്യമായിട്ട് വായിച്ച് നോക്കണം നമ്മളാദ്യം. സക്കീനത്ത് പറഞ്ഞാൽ എന്താ? സമാധാനമാണ്. റഹ്മത്ത് പറഞ്ഞാൽ കാരുണ്യമാണ്. അൽ ബാരി എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ പഠിച്ചു, എന്താണ്? നിർമ്മാതാവ് നമ്മൾ പഠിച്ചു. ഹമലത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഹമലത്തുൽ ഹർഷ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അഞ്ചാമത്തെ പാഠത്തിൽ. എന്തായിരുന്നു? വഹിക്കുന്നവരാണല്ലേ. ഖദീർ എന്ന് പറഞ്ഞാൽ എന്താ? ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അപ്പോൾ എല്ലാം നമുക്ക് അറിയണ കാര്യങ്ങൾ തന്നെയാണല്ലേ. അപ്പോൾ നമുക്ക് എന്നാൽ എല്ലാം അറിയണ കാര്യങ്ങളാണെങ്കിൽ എന്ത് ചെയ്യുക? കൃത്യമായിട്ടാണ് പൂരിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ സക്കീനത്ത് എന്ന് പറഞ്ഞാൽ എന്താ? സമാധാനം. സമാധാനം ഇവിടെ എവിടെയുള്ളത്? ഇതാ ഇവിടെ ഉണ്ടല്ലേ, ഈ ആണ് സമാധാനം. അപ്പോൾ ഈ എന്ന് എഴുതി കൊടുക്കുന്നു. റഹ്മത്ത് പറഞ്ഞാൽ എന്താണ്? കാരുണ്യമാണല്ലേ, നമുക്കറിയാം എ ആണ്. അപ്പോൾ നമ്മൾ എ എഴുതി കൊടുക്കുന്നു. അൽ ബാരി എന്ന കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ പഠിച്ചു, എന്താണ്? നിർമ്മാതാവാണല്ലേ. അപ്പോൾ ഡി എന്ന് എഴുതി കൊടുക്കുന്നു. ഹമലത്ത് പറഞ്ഞാൽ വഹിക്കുന്നവരാണ്, ബി എന്ന് എഴുതി കൊടുക്കുന്നു. ഖദീർ എന്ന് പറഞ്ഞാൽ എന്താ? കഴിവുള്ളവനാണ്, സി എന്ന് എഴുതി കൊടുക്കുന്നു. വളരെ സിമ്പിളായിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ എഴുതാൻ കഴിയും. അപ്പോൾ ഈ രൂപത്തിലൊക്കെ നിങ്ങൾ പാഠങ്ങൾ പഠിച്ചു വെച്ചാലാണ് ഈ രൂപത്തിൽ എഴുതാൻ കഴിയട്ടോ ഇൻഷാ അല്ലാ. അടുത്ത ചോദ്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ പൂരിപ്പിക്കാനുള്ള ചോദ്യങ്ങളാണ്. വിട്ട ഭാഗങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? പൂരിപ്പിച്ച് കൊടുക്കണം. അങ്ങനത്തെ ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ഓരോന്ന് വായിച്ച് നോക്കാം. ഇതിൻ്റെയൊക്കെ ഉത്തരം നമ്മൾ സ്ക്രീനിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ഓരോന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ അതിൻ്റെ ഉത്തരം കണ്ടെത്തി മനസ്സിലാക്കി വെക്കട്ടോ. ഈ പഠിക്കുന്ന കാര്യം ഇത് പഠിക്കലും കൂടിയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് ഓരോ ചോദ്യത്തിൻ്റെയും ഉത്തരം നിങ്ങൾക്ക് മനസ്സിൽ വരുന്നില്ലെങ്കിൽ നിങ്ങൾ വീണ്ടും പുസ്തകങ്ങളൊക്കെ ഒന്ന് എടുത്ത് നല്ല രൂപത്തിൽ പഠിച്ചു വെച്ചതിന് ശേഷം രണ്ടാമത് വീഡിയോ ഒന്നുകൂടി കണ്ടു നോക്കുക. എന്നിട്ട് ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നിങ്ങളെ മനസ്സിൽ വരുന്ന അത്രയും സമയം നിങ്ങളിത് കണ്ട് അതിൻ്റെ പാഠങ്ങൾ വീണ്ടും വീണ്ടും പഠിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം? ആ രൂപത്തിലായതിന് ശേഷം നിങ്ങൾ പരീക്ഷയ്ക്ക് പോകാവൂ കേട്ടോ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യുള്ളൂ, നല്ല രൂപത്തിൽ മാർക്കുകൾ സ്കോർ ചെയ്യാൻ കഴിയുള്ളൂ.
നമുക്ക് ഒന്നാമത്തെ ചോദ്യം വായിച്ചു നോക്കാം. നമ്മുടെ ഗാലക്സിയിൽ മാത്രം ഡാഷ് ബില്യൺ നക്ഷത്രങ്ങൾ എന്തുണ്ട് ഉണ്ടെന്ന് കണക്കാക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഗാലക്സിയിൽ മാത്രം എത്ര ബില്യൺ ഉണ്ടെന്നാണ് കണക്കാക്കിയത്? നിങ്ങളിവിടെ സ്ക്രീനിൽ ഉത്തരങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏതാ നിങ്ങൾക്ക് മനസ്സിലായോ? ഏതാണ്? പറയൂ പറയൂ. നൂറുകണക്കിന് ബില്യൺ അല്ലേ? നൂറുകണക്കിന് ബില്യൺ നക്ഷത്രങ്ങളുണ്ടെന്ന് കണക്കാക്കപ്പെട്ടിട്ടുണ്ട്. രണ്ടാമത്തെ ചോദ്യം എന്താണ്? ഇലാഹ് സർവാധിപനും ഡാഷും ആയിരിക്കണം. എന്താണ്? നിങ്ങളുടെ ഉത്തരം കണ്ടോ? നിങ്ങൾ കണ്ടോ? ആരെങ്കിലും കണ്ടോ? സർവശക്തനാണല്ലേ. ഇലാഹ് സർവാധിപനും സർവശക്തനും ആയിരിക്കണം. അടുത്ത ചോദ്യം എന്താണ്? ഇന്ന ഫി ഖൽഖി സമാവാതി വൽ അർളി വഖ്തിലാഫി ഡാഷ് ആയാത്തിൽ ഉലിൽ അൽബാബ്. നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ പഠിച്ചതാണ്. എന്തായിരുന്നു? ഇന്ന ഫി ഖൽഖി സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലാണല്ലേ. വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാത്തിൽ ഉലിൽ അൽബാബ് എന്നായിരുന്നു. ഇനി അടുത്ത ചോദ്യം നോക്കുക. വലില്ലാഹി ഡാഷ് ഫദ്ഉ ബിഹാ. എന്താണ് ഉത്തരം? ആർക്കൊക്കെ കിട്ടി? കിട്ടിയ ആളുകൾ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അൽ അസ്മാഉൽ ഹുസ്ന എന്നാണല്ലേ. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉ ബിഹാ എന്നാണല്ലേ. അടുത്ത ചോദ്യം എന്താ? ലൈസ കമിസ്ലിഹി ഷൈഉൻ വഹുവ ഡാഷ് അൽ ബസീർ. എന്താണ്? മൂന്നാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചൊരു ഇതാണല്ലേ. ലൈസ കമിസ്ലിഹി ഷൈഉൻ വഹുവ സമീഉൽ ബസീർ അല്ലേ. വഹുവ സമീഉ എന്നാണ് വിട്ടുപോയത്. അപ്പോൾ നമ്മൾ പാഠത്തിൽ പറഞ്ഞ ആയത്തുകളും ഹദീസുകളൊക്കെ കാണാതെ പഠിക്കണം കേട്ടോ. എന്നാലേ ഈ രൂപത്തിൽ ചോദ്യങ്ങൾ വന്ന് നമുക്കത് ആൻസർ ചെയ്യാൻ കഴിയുള്ളൂ കേട്ടോ. അടുത്ത ചോദ്യം വരുന്നത് നമ്മുടെ ശരീരത്തിൽ രണ്ട് വൃക്കകളിലായി ഡാഷ് നെഫ്രോണുകളുണ്ട്. ഒന്നാമത്തെ പാഠത്തിൽ പഠിച്ചതാണല്ലേ. എന്തായിരുന്നു? 20 ലക്ഷത്തോളം നെഫ്രോണുകളുണ്ട്. അപ്പോൾ വളരെ മനോഹരമായിട്ട് നമ്മൾ ഈ ഭാഗം പൂരിപ്പിച്ചു. ഇതുവരെ ഇതേ രൂപത്തിൽ നിങ്ങൾക്കും പരീക്ഷയ്ക്ക് വന്നാൽ പൂരിപ്പിക്കാൻ കഴിയണമെങ്കിൽ പാഠത്തിൽ പറഞ്ഞ കാര്യങ്ങളും പാഠത്തിൽ ഓരോ വരികളും നിങ്ങൾ എന്ത് ചെയ്യണം, പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നമുക്ക് അടുത്ത ചോദ്യങ്ങളിലേക്ക് പോകാം. അതേ രൂപത്തിലുള്ള ചോദ്യം തന്നെയാണ്, പൂരിപ്പിക്കുക എന്നുള്ള ചോദ്യം തന്നെയാണ്. നോക്കാം. ഭൂമിയിലെ ജലാശയങ്ങളിൽ നിന്ന് വെള്ളം നീരാവിയായി ഉയർന്ന് ഡാഷ് രൂപപ്പെടുന്നു. അപ്പോൾ നമ്മൾ ഓരോ പാഠത്തിൻ്റെ ഓരോ വരികളും ശ്രദ്ധിക്കേണ്ടതാണ്. എന്താണ് രൂപപ്പെടുന്നത്? മേഘങ്ങളായി രൂപപ്പെടുന്നു അല്ലേ. മേഘങ്ങളായി രൂപപ്പെടുന്നു. എന്താണ് നമ്മൾ അഞ്ചാമത്തെ പാഠത്തിൽ മലക്കുകളെ പാഠത്തിൽ പറഞ്ഞ ആ പാഠത്തിൽ പറഞ്ഞതാണല്ലേ, മേഘങ്ങളായി രൂപപ്പെടുന്നു. രണ്ടാമത്തെ ചോദ്യം, വഫിൽ അർളി ഡാഷ് ലിൽ മൂഖിനീന വഫി അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ. എന്താണ് അവിടെ വിട്ടുപോയത്? വഫിൽ അർളി ഒന്നാമത്തെ പാഠത്തിൽ വിട്ടുപോയതാണ്, ഒന്നാമത്തെ പാഠത്തിൽ പഠിച്ചതാണ്. വഫിൽ അർളി എന്താണ്? ആയാത്തുൻ ലെ, ആയാത്തുൻ ലിൽ മൂഖിനീൻ, ദൃഷ്ടാന്തങ്ങളുണ്ടെന്നാണ് പറഞ്ഞല്ലേ, ആയാത്തുൽ ലിൽ മൂഖിനീൻ. അടുത്ത ചോദ്യങ്ങൾ എന്താ? വലില്ലാഹി ഡാഷ് ഫദ്ഉ ബിഹാ. നേരത്തെ നമ്മൾ കണ്ട ചോദ്യം തന്നെയാണ്. വലില്ലാഹി അൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉ ബിഹാ. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് കേട്ടോ.
വലില്ലാഹി അസ്മാഉൽ ഹുസ്ന എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അപ്പോൾ കാണാതെ നിർബന്ധമായിട്ട് പഠിച്ചു വെക്കുക. അടുത്ത ചോദ്യം, മലക്കുകളുടെയും അവരുടെ പ്രവർത്തനങ്ങളെയും നമുക്ക് ഡാഷ് ഉപയോഗിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. എന്താണ് കഴിയണമെന്നില്ല അല്ലേ? എന്താണ് അതിൻ്റെ നമ്മൾ അഞ്ചാമത്തെ പാഠത്തിൽ പറഞ്ഞതാണ്. എന്താണ് ഇപ്പോൾ പറഞ്ഞു നോക്കൂ, അറിയോ? ഭൗതിക മാപ്പിനികളാണ് കേട്ടോ. ഭൗതിക മാപ്പിനികൾ ഉപയോഗിച്ചുകൊണ്ട് മനസ്സിലാക്കാൻ കഴിയണമെന്നില്ല. പിന്നെ അടുത്ത ചോദ്യം എന്താണ്? നമ്മുടെ രണ്ട് വൃക്കകളിലായി ഡാഷ് നെഫ്രോണുകളുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, നമ്മുടെ രണ്ട് വൃക്കകളിലായി 20 ലക്ഷത്തോളം നെഫ്രോണുകളുണ്ട്. അടുത്ത ചോദ്യം എന്താണ്? ലൈസ കമിസ്ലിഹി ഷൈഉൻ ഡാഷ് ബസീർ. നേരത്തെ നമ്മൾ പറഞ്ഞത് തന്നെയാണ്, ലൈസ കമിസ്ലിഹി ഷൈഉൻ വഹുവ സമീഉൽ ബസീർ. അപ്പോൾ ഈ ആയത്തുകളും ഈ ഹദീസുകളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം? കാണാതെ പഠിക്കണം ഇൻഷാ അല്ലാ. ഇതൊക്കെ ഓരോ ഏത് പാഠത്തിൽ നിന്നാണ് ഇതൊക്കെ വന്നത്, നമ്മളെല്ലാ ചോദ്യത്തിൻ്റെയും നേരെ നമ്പർ ഇട്ടിട്ടുണ്ട്, ഏത് പാഠത്തിൽ നിന്നാണിത് വന്നത് എന്നറിയാൻ വേണ്ടിയാണ്. അപ്പോൾ ഇവിടെയുള്ള നമ്പറുകൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഓരോ ചോദ്യങ്ങളും ഏത് പാഠത്തിൽ നിന്നാണ് വന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും കേട്ടോ ഇൻഷാ അല്ലാ. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനാണ്. ഒറ്റ വാക്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ പറയപ്പെട്ട കാര്യങ്ങൾക്ക് ഉത്തരം എഴുതണം. ഒന്നാമത്തത്, പ്രപഞ്ചമുണ്ടായത് ഒരു ബാഹ്യശക്തിയുടെ ഇടപെടൽ മൂലമാണ്. ആ ബാഹ്യശക്തി ഏതാണ്? ഏതാണ് ആ ബാഹ്യശക്തി? നമ്മൾ രണ്ടാമത്തെ പാഠത്തിൽ പഠിച്ചതാണ്, എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവും. എന്താണ്? അള്ളാഹു ആണ് ആ ബാഹ്യശക്തിയിലെ. അപ്പോൾ അള്ളാഹുവിന് എഴുതി കൊടുക്കണം. പിന്നെ രണ്ടാമത്തെ ചോദ്യം ഉള്ളത് എന്താണ്? മഴയുടെ ചുമതലയുള്ള മലക്കാര. അഞ്ചാമത്തെ പാഠത്തിൽ പഠിച്ച കാര്യമാണ് മഴ അല്ലേ? മഴ ഇപ്പം നല്ല മഴേൻ്റെ സമയമാണല്ലേ. ഏത് മലക്കിൻ്റെ ചുമതലയാണത്? പറയൂ, മീക്കായിൽ അലൈഹിസ്സലാം. ഇപ്പം മീക്കായിൽ അലൈഹിസ്സലാം നമ്മൾ ഇവിടെ എഴുതി കൊടുക്കണം. പിന്നെ അടുത്ത ചോദ്യമുള്ളത് നാസിയത്തുൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? നാസിയത്ത് നമ്മൾ പഠിച്ചതാണല്ലേ, നാലാമത്തെ പാഠത്തിൽ പഠിച്ചതാണ്. നമ്മളെ തലയിലുള്ളൊരു ഭാഗമാണ്. എന്താണത്? മൂർധാവ് അല്ലേ, മൂർധാവാണ്. അപ്പോൾ അതിൻ്റെ ഇവിടെ എഴുതി കൊടുക്കണം. അടുത്ത ചോദ്യം, പ്രധാനികളായ മലക്കുകൾ എത്രയുള്ളത്? നമ്മളെ ഒരുപാട് മലക്കുകൾ ഉണ്ടല്ലേ, ലക്ഷക്കണക്കിന് മലക്കുകളുണ്ടാവും, കോടിക്കണക്കിനുണ്ടാവും ചിലപ്പം. എന്നാലും അതിൽ പ്രധാനികളായ മലക്കുകൾ എത്രയാണ് എന്നുള്ളതും അവരുടെ പേര് പഠിക്കണം എന്നുള്ളതൊക്കെ നമുക്കറിയാം അല്ലേ. എന്താണ് അപ്പോൾ പ്രധാനികളായ മലക്കുകൾ എത്ര എണ്ണാണ്? 10 മലക്കുകളാണല്ലേ, 10 മലക്കുകൾ എഴുതുന്നു. പിന്നെ അൽ അസ്മാഉൽ ഹുസ്നയുടെ എണ്ണം എത്രയാണ്? അസ്മാഉൽ ഹുസ്നയുടെ എണ്ണം എത്രയാണ്? അള്ളാഹുവിൻ്റെ പേരിൻ്റെ എണ്ണം എത്രയാണ്? നമ്മൾ പഠിച്ചതാണ് നാലാമത്തെ പാഠത്തിൽ, 99 പേരുകളാണുള്ളത് അല്ലേ. പിന്നെ അടുത്ത ചോദ്യം, സംരക്ഷിക്കുന്നവൻ എന്നതിൻ്റെ അറബി വാക്കെന്താണ്? സംരക്ഷിക്കുന്നവൻ എന്നാ ചോദിച്ചോട്ടോ. അവിടെ അള്ളാഹുവിൻ്റെ പേരാണ് സംരക്ഷിക്കുന്നവൻ, അൽ ഹഫീൽ എന്നുള്ളത് കേട്ടോ. ചിലപ്പോൾ സംരക്ഷിക്കുന്നവർ എന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ മലക്കുകളുടെ പാഠത്തിൽ ഹഫലത്തുൽ അർഷ് എന്ന് പഠിച്ചിട്ട്, അല്ല ഹഫലത്ത് എന്ന് പഠിച്ചിട്ടുണ്ടല്ലേ. ഹഫലത്ത് പറഞ്ഞാൽ എന്താണ്? സംരക്ഷിക്കുന്ന ആളുകളാണല്ലേ.
അപ്പോൾ മനുഷ്യരെ സംരക്ഷിക്കുന്ന മലക്കുകൾക്ക് അൽ ഹഫലത്ത് എന്ന് പറയും. അവിടെ സംരക്ഷിക്കുന്നവർ എന്നാണോ ചോദിച്ചത്, അതല്ല സംരക്ഷിക്കുന്നവൻ എന്നാണോ എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം, പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. സംരക്ഷിക്കുന്നവൻ എന്നാണോ സംരക്ഷിക്കുന്നവർ എന്നാണോ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം ചോദിക്കാൻ വരുന്ന സമയത്ത് കേട്ടോ, ഇൻഷാ അല്ലാ. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണെങ്കിൽ അവിടെയും ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനുള്ള ചോദ്യങ്ങൾ തന്നെയാണുള്ളത്. നമുക്ക് നോക്കാം. മഴയുടെ ചുമതലയുള്ള മലക്ക് നേരത്തെ പഠിച്ചു, എന്താണ്? മീക്കായിൽ അലൈഹിസ്സലാം. പിന്നെ അടുത്ത എന്താണ്? അസ്മാഉൽ ഹുസ്നയുടെ എണ്ണം എത്ര എന്നുള്ളതാണ് നേരത്തെ നമ്മൾ പഠിച്ചു അല്ലേ. എന്താണ് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണെന്നൊക്കെ മനസ്സിലായില്ലേ? 99 കേട്ടോ. അടുത്ത ചോദ്യം പ്രധാനപ്പെട്ട മലക്കുകൾ എത്രയാണെന്നുള്ളതാണ്. അത് നേരത്തെ നമ്മൾ കണ്ടു അല്ലേ. എന്താണ്? 10 മലക്കുകളാണ് പ്രധാനപ്പെട്ടതുള്ളത്. പിന്നെ റബി എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? റബിയു, കുറേ ആൾക്കാരുടെ പേരിൽ ഇപ്പോൾ റബിയു എന്നായിരിക്കും. എന്താണ് അതിൻ്റെ അർത്ഥം? റബിയുൽ അവൽ അല്ലേ, ആദ്യ വസന്തം എന്നൊക്കെ അതിൻ്റെ അർത്ഥം, അല്ലെങ്കിൽ സന്തോഷം എന്നൊക്കെയാണ് അർത്ഥം കേട്ടോ. അപ്പോൾ നിങ്ങൾ അത് വാക്കർത്ഥം ശരിക്കും പഠിച്ചു വെക്കുക. പഠിക്കാൻ വേണ്ടി കൂടിയാണ് നമ്മൾ ഈ വീഡിയോ ഒക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ, ഇൻഷാ അല്ലാ. പിന്നെ അടുത്ത ചോദ്യം വരുന്നത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അവ ഹൃദിസ്ഥമാക്കിയവർ സ്വർഗത്തിൽ കടക്കും. ഏവ, എന്തോ ഹൃദിസ്ഥമാക്കിയാൽ സ്വർഗത്തിൽ കടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണത്? അള്ളാഹുവിൻ്റെ 99 നാമങ്ങൾ അല്ലേ, അത് ഹൃദിസ്ഥമാക്കിയാൽ സ്വർഗത്തിൽ കടക്കും. അപ്പം നിങ്ങൾ എഴുതുന്ന സമയത്ത് കൃത്യമായിട്ട് എഴുതണം കേട്ടോ. നമ്മളിത് സ്ക്രീനിൽ എഴുതുന്നതുകൊണ്ടാണ് വൃത്തിയില്ലാത്ത എഴുത്തൊക്കെ ഉള്ളത്. നിങ്ങൾ നല്ല വൃത്തിയായിട്ട് എഴുതണം കേട്ടോ. നാം എന്ത് ഭക്ഷണം കഴിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ആരാ? ആരാ തീരുമാനിക്കേണ്ടത്? നമ്മളാണോ? നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ കാര്യങ്ങളും തീരുമാനിക്കാനുള്ള അധികാരമില്ല എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? ആറാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇനിൽ ഹുക്കുമു ഇല്ലാ ലില്ലാ എന്നുള്ള പാഠത്തിൽ പഠിച്ചു അല്ലേ? അപ്പം എന്താണ് നമ്മൾ ഭക്ഷണം കഴിക്കണമെന്നൊക്കെ തീരുമാനിക്കുന്ന ആരാണ്? അള്ളാഹു ആണ് തീരുമാനിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ രൂപത്തിലുള്ള ചോദ്യങ്ങളൊക്കെ നിങ്ങൾ ഉത്തരം എഴുതാൻ റെഡിയായി നിന്നോളൂ കേട്ടോ, ഇൻഷാ അല്ലാ. ഇനി നമുക്ക് ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാനുള്ള ചോദ്യങ്ങളാണുള്ളത്. ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതുക. ഒന്നാമത്തെ ചോദ്യം, നമ്മുടെ ശരീരത്തിലെ രണ്ട് വൃക്കകളുടെ പ്രവർത്തനം എന്താണെന്നുള്ളതാണ്. നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ പഠിച്ച കാര്യമാണ്. എന്താണ്? രക്തം ശുദ്ധീകരിക്കുന്നു, മാലിന്യം മൂത്രമായി പുറന്തള്ളുന്നു അല്ലേ. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ വൃക്കകൾ ചെയ്യുന്നത്. അത് കൃത്യമായിട്ട് പഠിച്ചു വെക്കട്ടോ. പിന്നെ വേറെ ചോദ്യമുള്ളത്, ഉപ്പിൽ ഉപ്പിട്ടതാര്? ഇത് പാഴ് ചോദ്യമാണ്, കാരണം എന്താണെന്ന്. ഉപ്പിൽ ഉപ്പിട്ടതാരാണെന്നുള്ള ചോദ്യം ഒരു ചോദ്യം പാഴ് ചോദ്യമാണ്. നമ്മൾ മൂന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ടല്ലേ, മൂന്നാമത്തെ പാഠത്തിലാണുള്ളത്. എന്താണ് അതിൻ്റെ കാരണം? ഉപ്പിൽ ആരും ഉപ്പിടേണ്ട ആവശ്യമില്ല, ഉപ്പുരസം ഉപ്പിൻ്റെ സ്വാഭാവിക ഗുണമാണ് അല്ലേ. അതുകൊണ്ട് അതിലാരും ഉപ്പിടേണ്ട ആവശ്യമില്ലാന്ന് പഠിച്ചിട്ടുണ്ടല്ലേ. അപ്പം നമ്മൾ രൂപത്തിൽ ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കട്ടോ. അടുത്ത ചോദ്യം, അള്ളാഹു തആലയുടെ വിശേഷണങ്ങൾ നാം എങ്ങനെയാണ് അറിഞ്ഞത്? എങ്ങനെയാണ് നമ്മൾ അള്ളാഹു തആലെ കണ്ടിട്ടുണ്ടോ? അള്ളാഹുവിനെ കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലേ. പിന്നെ എങ്ങനെയാണ് നമ്മളത് അറിഞ്ഞത്? അത് നബിമാരിലൂടെയാണ് അറിഞ്ഞത് എന്നുള്ളതുണ്ടല്ലേ. നാലാമത്തെ പാഠത്തിൽ നമ്മളത് പറഞ്ഞിട്ടുണ്ട്. നാലാമത്തെ പാഠത്തിൽ അള്ളാഹുവിൻ്റെ പേരുകളും അവൻ്റെ വിശേഷണങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അവിടെ നമ്മൾ പറയുന്നു നബിമാരിലൂടെയാണ് എന്ത് ചെയ്തത്, അള്ളാഹു തആലാവിൻ്റെ വിശേഷണങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞത് എന്ന് പറയുന്നുണ്ട് അല്ലേ. അടുത്ത ചോദ്യം, എന്താണ് പ്രപഞ്ചം? പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ രണ്ടാമത്തെ പാഠത്തിൽ പഠിച്ച കാര്യമാണല്ലേ. നീളം, വീതി, ആഴം, സ്ഥലം എന്നിവ കൊണ്ട് അളക്കാൻ പറ്റുന്ന എന്തും പ്രപഞ്ചമാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് പ്രപഞ്ചം എന്താണുള്ളത്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ടത് പഠിച്ചു വെക്കുക. നീളം, വീതി, ആഴം, സമയം, സ്ഥലം എന്നിവ കൊണ്ട് അളക്കാൻ പറ്റുന്ന ഏതും പ്രപഞ്ചമാണ് കേട്ടോ. ഇനി അടുത്ത ചോദ്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ എന്താണ് വലം യക്കുല്ലഹു കുഫുവൻ അഹദ്, അതിൻ്റെ ആശയം ഏതാനാണ്? നമ്മൾ രണ്ടാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. അള്ളാഹുവിന് തുല്യമായി ഒന്നുമില്ല എന്നുള്ളതാണ് അതിൻ്റെ ആശയം കേട്ടോ. വലം യക്കുല്ലഹു കുഫുവൻ അഹദ്. പിന്നെ മനുഷ്യൻ ജീവിത നിയമങ്ങൾ ഇല്ലെങ്കിൽ എന്താണ് കുഴപ്പം? മനുഷ്യന്മാർക്ക് ജീവിതത്തിൽ നിയമങ്ങൾ വേണമെന്നുള്ളത് നമ്മൾ പഠിച്ചില്ലേ ആറാമത്തെ പാഠത്തിൽ. ഇല്ലെങ്കിൽ എന്താ കുഴപ്പം? നിയമമില്ലെങ്കിൽ ഓരോരുത്തരും തോന്നിയതുപോലെ ജീവിക്കും അല്ലേ. അത് ആ പാഠത്തുനിന്ന് പഠിച്ചാലേ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് അതിൻ്റെ കുഴപ്പം എന്നുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ആ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. പിന്നെ അടുത്ത ചോദ്യം, എല്ലാറ്റിൻ്റെയും സംവിധായകൻ അള്ളാഹു താലയാണ്. ആകാശലോകത്ത് കാണുന്ന ദൃഷ്ടാന്തങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. ആകാശലോകത്ത് നമ്മൾ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ കാണുന്നുണ്ടല്ലേ. ഗ്രഹങ്ങൾ, ഉൽക്കകൾ, നക്ഷത്രങ്ങൾ, ധൂമകേതുകൾ, ഗാലക്സികൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കാണുന്നുണ്ടല്ലേ. അപ്പോൾ ചുരുങ്ങിയത് നമ്മൾ 4 കാര്യങ്ങൾ ഇവിടെ എഴുതി കൊടുക്കണം. കാരണം 4 മാർക്കിൻ്റെ ചോദ്യമാണ് കേട്ടോ. അപ്പോൾ 4 കാര്യങ്ങളെങ്കിലും നമ്മൾ എഴുതി കൊടുക്കണം കേട്ടോ ഇൻഷാ അല്ലാ. പിന്നെ മറ്റൊരു ചോദ്യം, എന്തിനാണ് അള്ളാഹു താല മലക്കുകളെ സൃഷ്ടിച്ചതെന്നുള്ളതാണ്. നമ്മൾ അഞ്ചാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട്, ചില ഭൗതിക പ്രതിഭാസങ്ങൾ ഉണ്ടാകാനുള്ള കാരണമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, മലക്കുകളെ സൃഷ്ടിക്കുന്നത്. അപ്പോൾ മഴ, ഇടി അല്ലേ, അതൊക്കെ ഓരോ ഓരോ മലക്കുകളുടെ പ്രവർത്തനം മൂലമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ്, ചില ഭൗതിക പ്രതിഭാസങ്ങൾക്കുള്ള കാരണങ്ങളായിട്ടാണ് മലക്കുകളെ അള്ളാഹു താല സൃഷ്ടിച്ചത്. ഇനി അടുത്ത ചോദ്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാനുള്ള ചോദ്യമാണ്. ഒന്നാമത്തെ ചോദ്യം, ആരാണ് അള്ളാഹു? അള്ളാഹു ആരാണെന്നുള്ളത് മൂന്നാമത്തെ പാഠത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് നമ്മൾ പഠിച്ചു വെക്കുക. എന്താണ്? ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന പ്രപഞ്ചേതരനായ ഏകനായ ഇലാഹാണ് അള്ളാഹു എന്ന് പറയുന്നുണ്ട്. അത് നമ്മൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കട്ടോ. വേറെ ചോദ്യം, നമ്മുടെ ശരീരത്തിൽ രണ്ട് വൃക്കകളുടെ പ്രവർത്തനം എന്താണെന്നുള്ളതാണ്. എന്താണ് നമ്മൾ നേരത്തെയുള്ള ചോദ്യത്തിലും കണ്ടുല്ലേ, രക്തം ശുദ്ധീകരിക്കുക, മാലിന്യം മൂത്രമായി പുറന്തള്ളുക. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ വൃക്ക ചെയ്യുന്നത്. അത് കൃത്യമായിട്ട് പഠിച്ചു വെക്കട്ടോ. വേറെ ചോദ്യം, അള്ളാഹു താലയെ സൃഷ്ടിച്ചത് ആരാണ് എന്ന ചോദ്യം അസംബന്ധമാണ്. കാരണം എന്താണെന്നുള്ളത്. അള്ളാഹു താലയെ സൃഷ്ടിച്ചത് ആരാണ് നമ്മൾ മൂന്നാമത്തെ പാഠത്തിൽ പറയുന്നുണ്ടല്ലേ. എന്താണ് അതിൻ്റെ കാരണം പറഞ്ഞത്? എന്നും ഉള്ളവനെ ഉണ്ടാക്കിയത് ആര് എന്ന ചോദ്യം ശരിയല്ല. എന്നുള്ള ആളെപ്പോഴും ഉണ്ടാവില്ലേ, ഇനിയിപ്പോൾ ഉണ്ടാക്കിയത് ആരാന്നുള്ള ചോദ്യം ശരിയല്ല എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം കേട്ടോ. പിന്നെ അടുത്ത ചോദ്യം ഉള്ളത് അഫില്ലാഹി ഷക്കുൻ ഫാത്തിരിസമാവാത്തി വല്ലർലി എന്നതിൻ്റെ അർത്ഥം എന്താണെന്നുള്ളതാണ്. ഒന്നാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ച കാര്യമാണല്ലേ. ആകാശഭൂമികളെ സൃഷ്ടിച്ച അള്ളാഹുവിൽ സംശയമുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, പാഠത്തിൽ വന്ന ആയത്തുകളൊക്കെ ഒരു വരിയിലൊക്കെ പൂർത്തിയാവുന്ന ആയത്തുകളുണ്ടാവില്ല, ഒരു വരിയൊക്കെയുള്ള ആയത്തുകൾ, ആ രൂപത്തിലുള്ള ആയത്തുകളൊക്കെ നിങ്ങൾ നിർബന്ധമായിട്ടും കാണാതെ പഠിക്കണം. കൂട്ടത്തിൽ അതിൻ്റെ അർത്ഥവും പഠിക്കണം. അതുപോലെ അത് എഴുതുന്ന രൂപം എങ്ങനെയാണെന്നുള്ളതും ശരിക്കും പഠിക്കണം കേട്ടോ.
ഇനി അടുത്ത ചോദ്യമുള്ളത് എന്താണ് പ്രപഞ്ചം അല്ലേ? നേരത്തെ നമ്മൾ പറഞ്ഞതാണ്, നീളം, വീതി, ആയം, സമയം, സ്ഥലം എന്നിവ കൊണ്ട് അളക്കാൻ പറ്റുന്ന എന്തും പ്രപഞ്ചമാണ് അല്ലേ? അപ്പോൾ അത് കൃത്യമായിട്ട് പഠിച്ചു വെക്കട്ടോ. വേറെ ചോദ്യം, ഒന്നിലധികം ഇലാഹുകൾ ഉണ്ടായാൽ എന്താണ് കുഴപ്പം? എന്താണ് ഒന്നിലധികം ഇലാഹുകൾ ഉണ്ടാകാൻ പാടുണ്ടോ? ഇല്ലല്ലേ. എന്താ കുഴപ്പമുണ്ടാവുക? ഒരാൾ മറ്റൊരാൾക്ക് വിധേയപ്പെടേണ്ടി വരും എന്ന് പറഞ്ഞാൽ എന്താ? അയാൾ അശക്തനാണ് എന്നതിൻ്റെ അർത്ഥം അല്ലേ? അങ്ങനെ അശക്തന്മാരായ ആളുകൾ ഇലാഹാകാൻ പാടുണ്ടോ? പാടില്ല. അപ്പോൾ അശക്തന്മാർ ഇലാഹാകാൻ പാടില്ല എന്ന രൂപത്തിൽ ഇത്രയും കാര്യങ്ങളാണ് അതിൻ്റെ ഉത്തരം കേട്ടോ. കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. അടുത്ത ചോദ്യം അസ്മാഉൽ ഹുസ്നയിൽ നിന്ന് 8 എണ്ണം എഴുതാനാണ്. അപ്പോൾ അസ്മാഉൽ ഹുസ്ന നമ്മൾ നേരത്തെ കാണാതെ പഠിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ നിങ്ങൾ എന്ത് ചെയ്യുക, 8 കാര്യങ്ങൾ ഇവിടെ എഴുതി കൊടുക്കട്ടെ, 8 പേരുകൾ എഴുതി കൊടുക്കണം. അത് ഇൻഷാ അല്ലാഹ് നിങ്ങൾ കാണാതെ പഠിച്ച് എഴുതി കൊടുക്കേണ്ടി വരും കേട്ടോ. അതെന്തായാലും ഒരു ചോദ്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട്, കൃത്യമായിട്ടത് പഠിച്ച് വെക്കുക. പിന്നെ അടുത്ത ചോദ്യം, എല്ലാറ്റിൻ്റെയും സംവിധായകൻ അള്ളാഹു താലയാണെന്ന് ആകാശലോകത്ത് കാണുന്ന ദൃഷ്ടാന്തങ്ങൾ എന്തൊക്കെയാണ്? നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ, നക്ഷത്രങ്ങൾ, ധൂമകേതുക്കളൊക്കെയാണ്. അത് എത്രയാണോ ചോദ്യങ്ങളുള്ളത് അത്രയും മാർക്കിനനുസരിച്ച് എഴുതണുണ്ട്. 4 കാര്യം, ഇപ്പോൾ 4 മാർക്കിൻ്റെ ആണെങ്കിൽ ചുരുങ്ങിയ 4 കാര്യങ്ങളെങ്കിലും എഴുതണം, എന്നാലേ 4 മാർക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ അടുത്ത ചോദ്യങ്ങളുള്ളത് 5 മാർക്കിന് എഴുതുക, 5 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ്. 5 വരിയിൽ കുറയാതെ ഉപന്യസിക്കാനാണ്. അപ്പോൾ ഇവിടെ 5 വരികൾ കൊടുത്തിട്ടുണ്ടാവും. ആ 5 വരി മുഴുവനായിട്ട് നമ്മൾ എഴുതണം. 1 2 3 4 5, അങ്ങനെ 5 വരികൾ ഇവിടെ ഉണ്ട്. ഈ 5 വരികൾ മുഴുവനായിട്ട് എന്ത് ചെയ്യണം, നമ്മൾ നിറയെ എഴുതണം കേട്ടോ. എന്നാൽ മാത്രമാണ് നമുക്ക് ഈ 5 മാർക്ക് കിട്ടുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒന്നാമത്തെ ചോദ്യം എന്താ നോക്കുക, പ്രപഞ്ച സൃഷ്ടാവ് അള്ളാഹു. പ്രപഞ്ച സൃഷ്ടാവ് അള്ളാഹു എന്നുള്ളത് നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ പഠിച്ച കാര്യമാണ് അല്ലേ. ഒരുപാട് കാര്യങ്ങൾ എഴുതാ, ചെറിയൊരു രൂപം ഇവിടെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് അല്ലാത്ത രൂപത്തിലും എഴുതാൻ പറ്റും കേട്ടോ. ആകാശഭൂമികളിലെ മുഴുവൻ കാര്യങ്ങളും സൃഷ്ടിച്ച് പരിപാലിക്കുന്നത് അള്ളാഹുവാണ്. ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ, നക്ഷത്രങ്ങൾ, ധൂമകേതുക്കൾ, ഗാലക്സികൾ, മനുഷ്യൻ്റെ ശരീരത്തിലെ അത്ഭുതങ്ങൾ തുടങ്ങിയ എല്ലാം സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. പ്രപഞ്ചേതരനായ അള്ളാഹുവാണ് ആകാശഭൂമികൾ സംവിധാനിച്ചത്. ഈ രൂപത്തിലൊക്കെ എന്ത് ചെയ്യുക, ഒരു 5 പോയിന്റുകൾ അല്ലെങ്കിൽ ആ എല്ലാ വരികളിലും നിറയുന്ന രൂപത്തിലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ആ കാര്യങ്ങൾ എഴുതി കൊടുക്കുക. അടുത്ത ചോദ്യം മലക്കുകൾ എന്നുള്ളതാണ്. മലക്കുകൾ അല്ലേ, മലക്കുകളെ കുറിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാം. അഞ്ചാമത്തെ പാഠത്തിലും പഠിച്ചതാണ്. മലക്കുകൾ പ്രകാശത്താൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. അവർക്ക് നായയുടെയും പന്നിയുടെയും അല്ലാത്ത വ്യത്യസ്ത രൂപങ്ങൾ പ്രാപിക്കാൻ സാധിക്കും. അവർക്ക് രണ്ടോ മൂന്നോ അതിലധികമോ ചിറകുകളുണ്ടാവും. അവ സ്ത്രീകളോ പുരുഷന്മാരോ അല്ല. അവർക്ക് തീറ്റയോ കുടിയോ ഇല്ല, ക്ഷീണമോ വിശപ്പോ ദാഹമോ ഇല്ല. അള്ളാഹു ഏൽപ്പിച്ച എന്തും അവർ ചെയ്യും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ അതിൽ മലക്കുകളെ കുറിച്ചുള്ള ഒരു 5 വരിയിൽ നിറയാൻ പറ്റിയ രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക കേട്ടോ.
അടുത്ത ചോദ്യപേപ്പറിൽ കാണുന്നത് മലക്കുകൾ തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ രൂപത്തിലുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഇവിടെ എഴുതി കൊടുക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. മലക്കുകൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണെന്ന് മനസ്സിലായില്ലേ? പിന്നെ അടുത്ത ചോദ്യം അള്ളാഹു താലയുടെ നിയമങ്ങൾ മനുഷ്യരാശിക്ക് ഗുണകരം. അള്ളാഹു താലാൻ്റെ നിയമങ്ങൾ മനുഷ്യരാശിക്ക് ഗുണകരം എന്നുള്ള രൂപത്തിൽ നമ്മൾ ആറാമത്തെ പാഠത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ പറയണത്. മനുഷ്യരാശിക്ക് ആവശ്യമായ മുഴുവൻ നിയമങ്ങളും ഉണ്ടാക്കിയത് അവനെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അള്ളാഹുവാണ്. മനുഷ്യർ പല വിഭാഗങ്ങളാണ്. ഒരാൾക്ക് നിയമം മറ്റൊരാൾക്ക് ഉണ്ടാക്കിയാൽ അത് എല്ലാവരും സ്വീകരിക്കണമെന്നില്ല എന്ന് മാത്രമല്ല അത് ശരിയാവുകയുമില്ല. നമ്മുടെ സ്വന്തം കാര്യത്തിൽ തന്നെ നമുക്ക് കൃത്യമായ നിയമങ്ങൾ ഉണ്ടാക്കാൻ കഴിയില്ല. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ നിയമങ്ങൾ മനുഷ്യരാശിക്ക് ഗുണകരമാണ്. അപ്പം സ്വന്തമായിട്ട് നമുക്ക് നമ്മളെ കാര്യങ്ങൾക്ക് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, നിയമങ്ങൾ ഉണ്ടാക്കാൻ കഴിയില്ല. പിന്നെ അതിനെ മറ്റുള്ള ആൾക്ക് വേണ്ടി നമ്മൾ നിയമങ്ങൾ ഉണ്ടാക്കില്ലേ? അപ്പം അള്ളാഹു എന്ത് ചെയ്യണം, അവൻ്റെ നിയമങ്ങൾ നമുക്ക് തരണം, എന്നാൽ മാത്രമേ നമുക്കത് ഗുണമുള്ളൂ എന്ന രൂപത്തിൽ ആ പാഠത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ആ പാഠം കൃത്യമായിട്ടൊന്ന് നോക്കി മനസ്സിലാക്കി, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു രൂപത്തിൽ ഉത്തരം എഴുതിയാലും അത് മതിയാവും കേട്ടോ ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഈ രൂപത്തിലൊക്കെയാണ് കഴിഞ്ഞ വർഷങ്ങളിൽ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെയധികം നന്ദി അറിയിക്കുകയാണ്. അതുപോലെ നമ്മൾ പറഞ്ഞതും കേട്ടതൊക്കെ അല്ലാഹു തആല ഒരു സൽക്കർമ്മമായി സ്വീകരിക്കുമാറാവട്ടെ. അതുപോലെ കൂടുതൽ പഠിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനൊക്കെ അല്ലാഹു തആല നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക ഇൻഷാ അല്ലാഹ്. നിങ്ങളുടെ എല്ലാ നല്ല അഭിപ്രായങ്ങളും അല്ലാത്ത അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക ഇൻഷാ അല്ലാഹ്.